പേജർ സ്ഫോടനങ്ങളിൽ 18 മരണം. ഒരേ സമയം 3000 പേജറുകൾ പൊട്ടിത്തെറിച്ച് ലബനാനിലും സിറിയയിലുമായി 18 മരണം. 3000 പേർക്ക് പരിക്കേറ്റു. 400 പേരുടെ പരിക്ക് ഗുരുതരമാണ്. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദാണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്ന് ഹെസ്ബുള്ള പറഞ്ഞു. വയർലെസ്സായി കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് പേജർ. മൊബൈൽ ഫോൺ പോലെ ഇത് ഉപയോഗിക്കാൻ ഇന്റർനെറ്റിന്റെ ആവശ്യമില്ല. പേജർ ഉപയോഗിക്കുന്നത് മെസ്സേജ് രൂപത്തിൽ സന്ദേശങ്ങൾ കൈമാറാനാണ്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് 1:30-നാണ് പേജറുകൾ കൂട്ടമായി പൊട്ടിത്തെറിച്ചത്. ഹെസ്ബുള്ള 3000-ത്തോളം പേജറുകൾ തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയിൽ ഓർഡർ ചെയ്തിരുന്നു. എന്നാൽ ഈ രഹസ്യ വിവരം മൊസാദിന് ലഭിച്ചു. ഹെസ്ബുള്ള വർഷങ്ങളായി പേജറുകളാണ് ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്നത്. മൊബൈൽ ഉപയോഗിച്ചാൽ പിന്തുടർന്ന് ഇസ്രയേലിന് ഈസിയായി കൊലപ്പെടുത്താനാകും. ഇതിന്റെ മാനുഫാക്ചറിംഗ് സമയത്ത് തന്നെ പേജറുകൾക്കുള്ളിലേക്ക് 3 ഗ്രാം സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുകയും പൊട്ടിത്തെറിക്കാനാവശ്യമായ ഒരു ചെറിയ സ്വിച്ച് കൂടി ഘടിപ്പിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ സെറ്റ് ചെയ്ത പേജറുകൾ ഹെസ്ബുള്ളയുടെ കൈകളിലെത്തി. പ്രാദേശിക സമയം 1:30-ഓടുകൂടി ഹെസ്ബുള്ളയുടെ നേതാക്കന്മാരിൽ നിന്നാണ് എന്ന വ്യാജേന ഒരു കോഡ് മെസ്സേജ് എല്ലാ പേജറുകളിലേക്കും വന്നു. ഈ കോഡ് എത്തിയതോടുകൂടി പേജറുകളെല്ലാം തന്നെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. എന്നാൽ തായ്വാൻ കമ്പനി CEO പറയുന്നത് തങ്ങൾ ഈ പേജറുകൾ നിർമ്മിച്ചിട്ടില്ല എന്നും തങ്ങൾ സബ് കോൺട്രാക്റ്റായി മറ്റൊരു യൂറോപ്യൻ കമ്പനിക്ക് നൽകിയെന്നുമാണ്. യൂറോപ്യൻ കമ്പനിയുടെ പേര് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. സ്ഫോടനത്തിൽ ലബനാനിലെ ഇറാനിയൻ അംബാസഡർക്കും പരിക്കേറ്റിട്ടുണ്ട്. 7 വയസ്സുള്ള ഒരു കുട്ടി മരണപ്പെട്ടിട്ടുണ്ട്. അതേസമയം ആക്രമണത്തിന് പ്രത്യാക്രമണമുണ്ടാകുമെന്ന് ഹെസ്ബുള്ള പറഞ്ഞു. ഒരു സ്കാനറുകൾക്കും കണ്ടെത്താനാകാത്ത രീതിയിൽ വളരെ വിദഗ്ധമായിട്ടാണ് ഈ സ്ഫോടക വസ്തുക്കൾ പേജറിനുള്ളിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ അറിവോടെയാണ് ഇത് ഓർഗനൈസ് ചെയ്തത് എന്നാണ് നിഗമനം. എന്നാൽ അമേരിക്ക പറയുന്നത് തങ്ങൾക്കിതിനെക്കുറിച്ച് യാതൊരു അറിവും ഇല്ലായിരുന്നു എന്നാണ്. ഇസ്രയേൽ ഇതിനെ സമ്മതിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. അതേസമയം ഇസ്രായേലിലുടനീളം കനത്ത ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഹെസ്ബുള്ളയുടെ ആക്രമണം പ്രതീക്ഷിച്ച് വിമാന സർവീസുകൾ നിർത്തിവെച്ചു.